machambeeZz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളൊരു ചെറിയ വീഡിയോ എന്ന് പറയുന്നത് പിന്നെ നമ്മളൊരു വീട്ടിൻ്റെ തൊട്ടടുത്തായിട്ട് നല്ല ശില്പങ്ങൾ നിർമ്മിക്കുന്ന ഒരു നമ്മളൊരു സുഹൃത്തുണ്ടായിരുന്നു, പ്രദീപൻ. ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിനിടെ ഓൻ്റെ വീട്ടിൽ പോയതാണ് ഈ ശില്പങ്ങളെല്ലാം കണ്ടത്. ഇത്ര വരെ ഞാൻ പ്രദീപൻ ഇത്രയും നല്ലൊരു ശില്പിയാണ് എന്നുള്ളത് അറിയില്ലായിരുന്നു. ആശാരിപ്പണിയാണ് ആളെടുക്കുന്നത്. എന്നാലും അതിമനോഹരമായ കുറേ ശില്പങ്ങൾ അവിടെ വീട്ടിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ പ്രദീപൻ്റെ അടുത്തേക്ക് പോയിട്ട് എടുക്കാൻ വേണ്ടി ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ പ്രദീപൻ്റെ വീട്ടിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ പ്രദീപൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. പ്രദീപൻ്റെ ഏട്ടനെല്ലാം അവിടെ പണിയെടുക്കുന്നത്. അപ്പം നേരെ നമ്മൾ വീട്ടിൻ്റെ സെൻട്രലിലേക്കാണ് ആദ്യം തന്നെ കടന്നു ചെല്ലുന്നത്. സെൻട്രലിൽ കടന്നു ചെല്ലുമ്പം തന്നെ ഒരു ഷോക്കേസ് മാതിരി നല്ല സെറ്റാക്കിയിട്ട് എല്ലാ ശില്പങ്ങളും അവിടെ വളരെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഫസ്റ്റ് കണ്ട ശില്പം തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെട്ട്. പിന്നെ ഇതാ നമ്മളെ മരത്തിൻ്റെ ഒരു ഇസ്തിരിപ്പെട്ടി കംപ്ലീറ്റ് മരത്തിൽ തീർത്തത്. എല്ലാ ശില്പങ്ങളും ഫുള്ള് മരത്തിൽ മാത്രമാണ്, വേറൊരു സാധനം ഇതിൽ ചെയ്തിട്ടില്ല. അപ്പോൾ നല്ല അടിപൊളി ഒരു മാന് ഓടുന്നത്. അപ്പോൾ നല്ല എല്ലാം നല്ല അടിപൊളി ശില്പങ്ങളാണ്. കൊക്ക്, മാനിൻ്റെ വേറെ ഒരു മോഡൽ, അതുപോലെ തന്നെ ഒരു സ്ത്രീൻ്റെ ഒരു ശില്പം, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള കുറേ ശില്പങ്ങൾ. അതാ നല്ലൊരു മയിൽ, മയിലിൻ്റെ പോളിഷ് ചെയ്ത് കഴിഞ്ഞില്ല, അതിൻ്റെ താഴെയായിട്ട് കൊക്ക്, വേറൊരു ടൈപ്പിലുള്ളൊരു കൊക്ക്, അതേപോലെ തന്നെ അതിൻ്റെ താഴെ ഒരു അമ്മയും കുഞ്ഞിൻ്റെയും ഒരു നല്ലൊരു ശില്പം, നല്ല അടിപൊളി ശില്പം. അതിൻ്റെ നടുവിലായിട്ട് ഒരു ലവിൻ്റെ മോഡലിൽ. ശരിക്കും ഒരു കലാകാരന് മാത്രം, നല്ലൊരു കലാകാരന് മാത്രമേ ഇത്രയും ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ട് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ദാ ഇപ്പുറ സൈഡിൽ കുറച്ച് പോളിഷ് ചെയ്യാനുള്ള കുറച്ച് ബാക്കി കിടക്കുന്നതുണ്ട്.
ഇതാണ് ഞാൻ പറഞ്ഞ പ്രദീപൻ, നമ്മളെ പിന്നെ ഈ ശില്പി, ഇതിൻ്റെ ശില്പങ്ങളിൽ ഉണ്ടാക്കിയ ആള്. പിന്നെ ആശാരി ആശാരിപ്പണിയാണ് മെയിനായിട്ടല്ലേ?
ആശാരിപ്പണി.
പിന്നെ ഫർണിച്ചറിൻ്റെയും ഇങ്ങനെയെല്ലാം പരിപാടിയാണല്ലേ? വീട്ടിൽ നിന്ന് തന്നെയല്ലേ കൂടുതൽ ചെയ്യുന്നല്ലേ?
ആ.
അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത് പിന്നെ ഒഴിവ് സമയത്ത് ചെയ്യുന്നതായിരിക്കും അല്ലേ?
ഒഴിവ് സമയം.
ആ ആ നല്ല അടിപൊളി കുറേ ശില്പങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ മയിലിൻ്റെ, ഇതെല്ലാം ഒറ്റ മരത്തിൽ ആക്കിയതാ.
ആ, അതെല്ലാം വരും.
മയിൽ ഒറ്റ മരത്തിൽ, ഇത് രണ്ട് മരത്തിലാ.
ഇത് ഇതാണ് ഇതില് സൈഡ് ഒന്ന്, സൈഡ് ഒന്ന്, രണ്ട് പീസ്.
ആ നല്ലൊരു മാന് ഓടുന്നത്, അപ്പുറത്തുനിന്ന് പുറത്തുനിന്ന് പണിയെടുക്കുന്നതിൻ്റെ സൗണ്ട് ഉണ്ട്. നല്ലൊരു കൊക്ക്, നല്ല അടിപൊളിയായിട്ട്. ഇത് പ്രതിമ കുറേ ആയി ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ആ, ഇതിപ്പോ ഞാൻ രണ്ടായിരത്തി ഇരുപതില് തുടങ്ങിയതാണ്.
ആണല്ലേ?
ആ, ആയി.
ആ, കുറേ ആയല്ലേ? അപ്പം ആരെങ്കിലും ഇങ്ങനെ ചോദിക്കണ്ടേ ഇതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്?
ഇല്ലില്ല, അത് ഇവിടെ വരുന്നവര് അവിടെ തന്നെ ഉണ്ട്.
ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്നതേ ഉള്ളൂ അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രദീപൻ ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ പോലും അറിയില്ല. നമ്മളെ വീട്ടിൻ്റെ തൊട്ടടുത്താണ് പിന്നെ ആളെ വീട്. പക്ഷേ ഞാൻ പോലും അറിഞ്ഞിട്ടില്ല. അതൊരു വിളക്ക്, മരത്തിലുണ്ടാക്കിയ വിളക്ക്. ഇത് നല്ലൊരു അടിപൊളി കൊക്കിൻ്റെ ശില്പം. അപ്പോൾ സംഭവം സെറ്റപ്പാണ്.
ലീവുള്ള സമയത്തെല്ലാം നോക്കിയിട്ട് ഓരോന്ന് വരക്കുക, കട്ട് ചെയ്തിട്ടാക്കുക.
ആ,
ഇവിടെ ഇതാക്കിയതാണ്. ഇത് ഏട്ടനാക്കിയതാണ്, പ്രശാന്തേട്ടനാക്കിയതാണ്.
അത് ഏട്ടനാക്കിയാണല്ലേ? പ്രശാന്ത് ഏട്ടനല്ലേ? ആ ആ വിളക്കും പ്രശാന്തനാണോ അല്ലേ?
ആ, പിന്നെ ഇത് ആ ഇത് ഇത് ഓറാക്കിയത്.
ആ ആ
ഓറാന്ന് ഫസ്റ്റ് ഇത് തുടങ്ങി വെച്ചത് ഓരോന്നാക്കാൻ വേണ്ടിയിട്ട്.
അതല്ലേ? ആ ആ
പിന്നെ ഞാൻ അതുപോലെ കുറച്ച് ചിത്രങ്ങൾ കണ്ട് അത് ചെയ്യാമെന്ന് തോന്നി.
ആ ഇതാദ്യം മരത്തിൽ വരക്കൊയ്യ.
അങ്ങനെ അതിന് ചെയ്താക്കിയത് മരത്തിൽ വരച്ചിട്ട് പിന്നെ അത് കട്ട് ചെയ്തെടുത്തിട്ട് ഫുള്ള് പേപ്പറിട്ട് ക്ലിയർ ആക്കും.
ആ പിന്നെ ലാസ്റ്റ് പോളിഷ് അല്ലേ? ആ
എന്നിട്ട് അധികം പോളിഷ് ചെയ്യും.
ആ
അങ്ങനെ കുറച്ചെണ്ണം ആക്കിയിട്ടുണ്ട്.
ആ
ചെയ്യണമെന്നുണ്ട് എനിക്ക് കുറച്ചെണ്ണം, പക്ഷേ സമയം നോക്കിയിട്ട് ചെയ്യും.
ആ പണിയെല്ലാം കുറച്ച് തിരക്കാന്ന് തോന്നുന്നു അല്ലേ?
നമ്മളെ പുറത്തെ പണി ആ പണി കഴിഞ്ഞ് ലീവുള്ള ദിവസമേ നമുക്കിത് ചെയ്യാൻ കഴിയും.
ആ
ചില ദിവസം രാവിലെ തന്നെ ചില ഒരു ഒരു മൂഡിലായിരിക്കും.
ഒരു മൂഡിലിരിക്കലായിരിക്കും അല്ലേ? ആ ആ
ഒരു ആ ഒരു മണിക്കൂറെല്ലാം, രാവിലത്തെ ഒരു മണിക്കൂറെല്ലാം നോക്കിയിട്ട് വരച്ചിട്ട് ആക്കിയിട്ടതാക്കും.
ആ ശരിക്കും ഇതേപോലത്തെ എല്ലാം ഒരു സം- ഇതെല്ലാം സംഭവം ചെയ്യണമെങ്കിൽ എത്ര ദിവസമാണ് ശരിക്കും?
ഇതെല്ലാം അങ്ങനെ ടൈം എടുത്തിട്ട് ആക്കിയിട്ടില്ലല്ലോ.
ആ ആ കുറേശ്ശെ കുറേശ്ശെ സമയം കിട്ടുമ്പോ അല്ലേ?
ആ കുറേ ചെറിയ ചെറിയ
എന്നാലും ഒരേ ഇരുന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ ഏകദേശം എത്ര ഒരു ദിവസം വേണ്ടി വരുമോ?
എന്തായാലും വരച്ച് ക്ലിയർ ആക്കുന്ന പണിയുണ്ട്.
ആ
അപ്പൊ എക്സ്പേർട്ട് ഒന്നല്ല, അങ്ങനെ ആക്കി എടുക്കലാണ് വരച്ചിട്ട്.
അതെ അതെ അതെ, അതാണ് കഴിവ്.
ആ അതുകൊണ്ട് അതിൻ്റെതായ സമയം ഉണ്ടാവും.
ആ പക്ഷെ എന്തെന്ന് എക്സ്പേർട്ട് അല്ലാന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കൂല. കാരണം എന്ന് വെച്ചാൽ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു ശില്പം ഉണ്ടാക്കിയെടുക്കാൻ നല്ലൊരു എക്സ്പേർട്ടിന് മാത്രമേ കഴിയുള്ളൂ. കാരണം അത്രയും നല്ല ഭംഗിയാണ്. ആ, കാണുന്നില്ലേ, ഓരോന്ന് ചെയ്ത് വെച്ചിട്ട് കാണുന്നില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട് സംഭവം. അപ്പം പിന്നെ ഇനിയും പ്രശ്ന പ്ര- പ്രദീപന് ഇത് കുറേ ഇതേപോലെയുള്ള കുറേ ശില്പങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ ബായ്.
ബൈ.
അപ്പോൾ നമ്മൾ പിന്നെ പ്രദീപന്റെ വീട്ടിൽ പോയി പ്രദീപന്റെ ആടെ പണിയെടുക്കുന്നതിന്റെ തിരക്കിലാണ്. ആൾക്ക് സുഖവുമില്ല, നല്ല തണുപ്പെല്ലാം പിടിച്ച് എല്ലാം പിന്നെ പൊടിയെല്ലാം മാറി നല്ല തണുപ്പെല്ലാം പിടിച്ച് നല്ല ഒരു മോശം അവസ്ഥയിലാണ്. നിന്നിട്ടും നമുക്ക് വീഡിയോ വീഡിയോ ആയിട്ട് നമ്മളെ വീഡിയോ ആയിട്ട് സഹകരിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ഈ ചെറിയ വീഡിയോ ഇത്രയും നല്ലൊരു കലാകാരൻ, നമ്മുടെ നാട്ടിലുള്ള കലാകാരനെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും നിങ്ങളെ വലിയേറെ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.